ദേശീയപാത അധികൃതരുടെ അനാസ്ഥയും അവഗണനയും കാരണം നിരവധി ജീവനുകൾ പൊലിയുന്നു. വടക്കഞ്ചേരി മംഗലത്ത് രണ്ട് യുവാക്കളുടെ ദാരുണാന്ത്യത്തിന് കാരണം ദേശീയപാതയ്ക്കരികിൽ മതിയായ വെളിച്ച സംവിധാനം ഇല്ലാത്തതാണ്.
ആലത്തൂർ ഇരട്ടക്കുളം, വാനൂർ, കേരളപ്പറമ്പ്, കുമ്പളക്കോട് എന്നിവിടങ്ങളിൽ വഴിവിളക്കില്ല. ആലത്തൂർ വാനൂരിൽ അടിപ്പാത നിർമ്മിക്കുന്ന സ്ഥലത്തും അപകട സാധ്യത കൂടുതലാണ്. അഞ്ചുമൂർത്തിമംഗലത്ത് 2 വർഷത്തിനിടെ എട്ട് മരണങ്ങളാണ് ഉണ്ടായത്. 20-ന് രാത്രി 9 മണിക്ക് റോഡ് മുറിച്ചു കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് മംഗലം സ്വദേശി ഷിബു, പല്ലാവൂർ സ്വദേശി കിഷോർ എന്നിവർ മരിച്ചത്. 27 വയസ്സുള്ളവരാണ് ഇരുവരും. ഇവിടെ എങ്ങും വഴിവിളക്കും മുന്നറിയിപ്പ് ബോർഡും സിഗ്നൽ ലൈറ്റും ഇല്ല. 2022 ഒക്ടോബറിൽ രാത്രി ടൂറിസ്റ്റ് ബസ് KSRTC ബസ്സിലിടിച്ച് ഒൻപത് പേരാണ് മരിച്ചത്. മംഗലത്ത് സർവീസ് റോഡ് വഴി പോകണമെന്ന നിബന്ധന ബസ്സുകൾ പാലിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. ട്രക്കുകൾ ദേശീയപാതയ്ക്കരികിൽ നിർത്തിയിടുന്നതും അപകടത്തിന് വഴിവെക്കുന്നു. ലോറി ബേ പലയിടത്തുമില്ലാത്തതും പ്രശ്നമാണ്. മംഗലം കൊല്ലത്തറയിലും ബസ് സ്റ്റോപ്പിനായി ജില്ലാ കളക്ടർക്കുൾപ്പെടെ പരാതി നൽകിയെങ്കിലും ഇതുവരെ നടപടിയുണ്ടായിട്ടില്ല. ബസ് കാത്തിരിപ്പ് കേന്ദ്രവും സർവീസ് റോഡും ഉൾപ്പെടെ മതിയായ സംവിധാനങ്ങളില്ലെന്നാണ് പരാതി. വടക്കഞ്ചേരി പാഞ്ഞാമ്പറമ്പ്, കള്ളിയങ്കാട്, പൂക്കോട്, കുന്നുങ്കാട്, അഞ്ചുമൂർത്തിമംഗലം, മംഗലമങ്ങാടി എന്നിവിടങ്ങളിൽ റോഡരികിൽ നിൽക്കാൻ പോലും ഇവിടെ ഇടമില്ല. പാലക്കാട് ചന്ദ്രനഗർ മുതൽ വാളയാർ മേഖല വരെ പലയിടത്തും വാഹനങ്ങളുടെയും വ്യാപാര സ്ഥാപനങ്ങളുടെയും വെളിച്ചമാണ് ആശ്രയം. 3 വർഷത്തിനിടെ 13 പേരാണ് ഈ മേഖലയിൽ മരിച്ചത്. വാളയാർ മാൻപാർക്ക് ജംഗ്ഷൻ, 14-ാം കല്ല്, കനാൽ പിരിവ്, കഞ്ചിക്കോട്, ചുള്ളിമട, ചടയങ്കാലായി, കുരുടിക്കാട്, മരുത റോഡ് എന്നിവിടങ്ങളിൽ റോഡ് മുഴുവൻ ഇരുട്ടിലാണ്. ടോൾ പിരിക്കുന്നതിലെ ജാഗ്രത വഴിവിളക്കുകളുടെയും മറ്റും കാര്യത്തിൽ ദേശീയപാത അധികൃതർ കാണിക്കുന്നില്ലെന്നാണ് പരാതി. ഇനിയും എത്ര ജീവനുകൾ പൊലിയണമെന്നാണ് ജനം ചോദിക്കുന്നത്. UTV news, Palakkad.